വിശ്വാസങ്ങൾക്കെതിരെ എൽ.ഡി.എഫ് സർക്കാർ ഒരു നിയമവും നടപ്പാക്കിയിട്ടില്ലെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ. സി.പി.എം നേതാവായിരുന്ന എൻ. ശ്രീധരൻ അനുസ്മരണം കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിവിധ മിഷനുകളിലൂടെയും ക്ഷേമ പദ്ധതികളിലൂടെയും കേരളത്തെ മുന്നോട്ട് നയിക്കുകയാണ് എൽ.ഡി.എഫ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വിശ്വാസങ്ങൾക്കെതിരെ എൽ.ഡി.എഫ് സർക്കാർ ഒരു നിയമവും നടപ്പാക്കിയിട്ടില്ലെന്ന് സി.പി.ഐ.എം കേന്ദ്ര കമ്മിറ്റി അംഗം പുത്തലത്തു ദിനേശൻ. സി.പി.ഐ.എം നേതാവായിരുന്ന എൻ. ശ്രീധരൻ അനുസ്മരണം സി.പി.ഐ.എം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുലശേഖരപുരം മണ്ണടിശ്ശേരി ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഏതുതരം മാറ്റവും നടപ്പാക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട മതവിഭാഗത്തിലെ പണ്ഡിതന്മാരും പുരോഹിതരുമടക്കമുള്ളവരും വിശ്വാസികളുമായും ആലോചിച്ച് അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കണമെന്നതാണ് പാർട്ടിയുടെ നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് സർക്കാരുകളെ അധികാരത്തിലേറ്റിയിടത്തെല്ലാം പിന്നീട് അവർ ബിജെപിയായി മാറുന്ന കാഴ്ചയാണ് ഇന്ത്യൻ അനുഭവമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
രാഷ്ട്രീയ കരുത്തിലാണ് തെക്കൻ കേരളത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരുകയും വികസിക്കുകയും ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ പുന്നപ്ര വയലാർ സമരത്തിനും അതിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും സജീവമായി ഇടപെട്ടുകൊണ്ടാണ് എൻ.എസിന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. അങ്ങനെയാണ് ദിവാനെതിരായി പോസ്റ്ററുകൾ ഒട്ടിച്ചും ദിവാന്റെ പ്രവർത്തനങ്ങൾക്കെതിരായി ഇടപെട്ടുകൊണ്ടും മുന്നേറിയ എൻ.എസിനെ ദിവാന്റെ പോലീസും അതുപോലെ ഭരണ സംവിധാനങ്ങളും നോട്ടമിടുന്നതും. അങ്ങനെയാണ് ഈ നാടിൽ നിന്ന് തന്നെ തൽക്കാലം മാറിപ്പോവേണ്ട സാഹചര്യവും ഉണ്ടായിത്തീരുന്നത്. അങ്ങനെ പുന്നപ്ര വയലാർ സമരത്തിന്റെ ഊർജവും കരുത്തും ആവേശവും ഉൾക്കൊണ്ടുകൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്ക് സജീവമായി സഖാവ് എൻ.എസ് കടന്നു വരികയായിരുന്നു. ഇപ്പോൾ തെക്കൻ കേരളത്തിലെ ആദ്യകാല തൊഴിലാളി വർഗത്തിന്റെ പ്രവർത്തനത്തിൽ, തെക്കൻ കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ആകമാനം ഇളക്കിമറിച്ച പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തിൽ, യഥാർത്ഥത്തിൽ പുന്നപ്ര വയലാർ പ്രക്ഷോഭമില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ നിങ്ങളും ഞാനും ഇതുപോലെ ഇരുന്ന് സംസാരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്.
ഏരിയ സെക്രട്ടറി എ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശിവശങ്കരപ്പിള്ള, പി.ആർ. വസന്തൻ, സി രാധാമണി, പി.കെ. ബാലചന്ദ്രൻ, എസ് ഹരിലാൽ, സി ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.